ബി.ജെ.പി.ആർ.എസ്.എസ് നേതാക്കൾ പോലും പറയാൻ മടിക്കുന്ന വർഗീയത പോലും സി.പി.എം നേതാക്കൾ പറയുകയാണെന്ന് പി.വി. അൻവർ എംഎൽഎ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ബിജെപിയുടെ ഏറ്റവും വളരെ സംസ്ഥാനത്തെ വളരെ ഉന്നതനായ ഒരു നേതാവ് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ട്രെയിനിലുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ചെറിയൊരു സൗഹൃദമുള്ള വ്യക്തി കൂടിയാണ്. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, അന്ന് കേരളത്തിലെ രാഷ്ട്രീയം ഞങ്ങളൊരു 3-4 മണിക്കൂർ ഏതായാലും ഫ്രീ ആണ് ഇരുന്ന് സംസാരിച്ചത്. അന്ന് അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ നോക്കിക്കോ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ നിങ്ങളുടെ സിപിഎം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടി സിപിഎമ്മിനെ കൈവിട്ടാൽ പിന്നീട് ഞങ്ങൾ തമ്മിലൊരു ധാരണയിൽ പോകും. 2026-ലെ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു 5 തൊട്ട് 10 സീറ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ധാരണയുണ്ടാക്കും. ഞങ്ങളുടെ ലക്ഷ്യം 2031-ലെ ഭരണമാണ്. അത് ഈ പാർലമെന്റ്, അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ്.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാലത്തേക്ക് തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ പോകുമ്പോൾ കണ്ട ഒരു ബിജെപി നേതാവുമായി 4 മണിക്കൂർ സംസാരിച്ചിരുന്നെന്നും അൻവർ പറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ സിപിഎമ്മിന് പിന്തുണ നൽകിയില്ലെങ്കിൽ പിന്നെ ബിജെപി സിപിഎം ധാരണയായിരിക്കും ഉണ്ടാകുകയെന്നും ഇയാൾ പറഞ്ഞു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 5 മുതൽ 10 സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും 2031-ൽ ഭരണം പിടിക്കാനാണ് ലക്ഷ്യമെന്നും അയാൾ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം സിപിഎം നേതാക്കളുടെ പ്രസ്താവനകൾ നോക്കൂ. എം.ആർ. അജിത് കുമാർ ശശി വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ ശേഷം മാറി നിന്ന തന്നെക്കുറിച്ച് എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? തന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തവരെല്ലാം മുസ്ലിം തീവ്രവാദികളാണെന്നാണ് അവർ പറഞ്ഞത്. വയനാട്ടിൽ എ വിജയരാഘവൻ നടത്തിയ പ്രസ്താവന എത്ര ഗുരുതരമാണ്? സിപിഎമ്മിന് വോട്ട് ചെയ്യാത്ത മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്. ഇതിനുമുമ്പ് എപ്പോഴെങ്കിലും ആരെങ്കിലും ഇത്രയും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പ്രതികരിച്ചു കണ്ടോ? കെ.ടി. ജലീൽ ഇപ്പോൾ എവിടെയാണ്? പി.ടി.എ. റഹീമോ വി അബ്ദുറഹ്മാനോ എന്തെങ്കിലും പറഞ്ഞു കണ്ടോ എന്നും വി.വി. അൻവർ ചോദിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.